ഇപ്പൊ കുറച്ചായിട്ട് കേരളത്തിലുള്ള നമുക്ക് പല വെറൈറ്റി കാഴ്ചകളും കാണാൻ കഴിയുന്നുണ്ട്. ബസ്സിലും ട്രെയിനിലും റോട്ടിലുമൊക്കെ പല തരത്തിലുമുള്ള പ്രകടനങ്ങൾ. എന്തായാലും മാധ്യമങ്ങൾക്കൊക്കെ വലിയ ചാകരയാണ്. ഇപ്പൊ നോക്കൂ, തൃശ്ശൂര് വിട്ട ഉടനെ പുതുക്കാടിന് മുമ്പായിട്ട് കുറേ മണിക്കൂറുകളോളം ഒരു ട്രെയിൻ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ ട്രെയിനിൻ്റെ മുകളിൽ കയറി അഭ്യാസ പ്രകടനം നടത്തുകയാണ്. അവൻ്റെ ആവശ്യം വണ്ടി ജാർഖണ്ഡിലേക്ക് പോകണമെന്നാണ്. ഗുരുവായൂർ എറണാകുളം പാസഞ്ചറാണ്. അതിൽ കയറിയിട്ട് ജാർഖണ്ഡിലേക്ക് പോകണമെന്ന് പറഞ്ഞ് അതിൻ്റെ മുകളിൽ ഒരാൾ നിൽക്കുകയാണ്. കുറേ ട്രെയിനുകൾ പല സ്റ്റേഷനുകളിലും ബ്ലോക്കായി കിടക്കുകയാണ്. ആ വാർത്തയുടെ തൊട്ടു മുമ്പാണ് പാലക്കാട് ടൗണിൽ ഒരു താത്ത നടു റോട്ടിൽ നിസ്കരിച്ചിരിക്കുന്നു. ഇതിപ്പോ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ജനം ടി വിയുടെ രണ്ടോ മൂന്നോ കാർഡുകളും അതുപോലെ തന്നെ പല വീഡിയോകളും വാർത്തയായി പുറത്തുവിട്ടിട്ടുണ്ട്. അവർ പറയുന്നത് നടു റോട്ടിൽ പ്രാർത്ഥന നടത്തി എന്നാണ്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം പുറത്തു വന്നപ്പോൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് പോലും അറിയാതെ ജനം ടി വിയെ പോലെയുള്ള സംഘി ചാനലുകൾ കിട്ടിപ്പോയേ എന്ന ആവേശത്തിൽ മുസ്ലിമീങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടണമല്ലോ. അങ്ങനെ കണ്ണിൽ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ഒരാൾക്ക് കിട്ടിയതുപോലെയുള്ള ആവേശത്തിൽ പല മണിക്കൂറുകൾ ഇടവിട്ടുകൊണ്ടാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനടിയിൽ വന്നിട്ട് സംഘികളുടെ കമന്റാണ്, കേരളം ഇതാ അവർ കീഴടക്കിയിരിക്കുന്നു, ഇനി പലതും കാണേണ്ടി വരും, അങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെയോ എഴുതി പിടിപ്പിക്കുകയാണ് വർഗീയമായിട്ട്. അത് കാണുമ്പോൾ സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകുന്നത് എന്തോ മാനസിക രോഗമുള്ള ഒരാൾ കാട്ടിക്കൂട്ടുന്ന പണിയായിട്ടേ തോന്നുകയുള്ളൂ. അല്ലെങ്കിൽ തന്നെ സ്ത്രീകൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുവേ മുഖ്യധാര മുസ്ലിമീങ്ങൾ നിസ്കാരത്തിന് സ്ത്രീകളെ പള്ളികളിലേക്ക് പോലും കൊണ്ടുപോകാത്ത ആളുകളാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നടുറോട്ടിലൊക്കെ വന്നൊരു സ്ത്രീ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും തലയ്ക്ക് കുഴപ്പമുണ്ട് എന്ന് ചിന്തിക്കേണ്ടതിനു പകരം അതിനെ ഒരു വർഗീയമായി ഉപയോഗിച്ച് മുസ്ലിമീങ്ങൾക്കെതിരെ ഒരു ആയുധമാക്കാൻ സംഘികൾ ശ്രമിക്കുകയാണ്. വസ്തുതകൾ അന്വേഷിക്കുന്നില്ല. എന്തായിരുന്നു വസ്തുത? അവരുടെ വീട്ടിലെന്തോ സ്വത്ത് തർക്കം, ഒരു കുടുംബത്തിനകത്തുണ്ടായ ഒരു സ്വത്ത് തർക്കം, അത് പരിഹരിക്കപ്പെടാതെ വന്നപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി അവർ ചെയ്ത ഒരു തോന്നിയാസമാണ്. ഇപ്പൊ കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ കേട്ടാൽ മതിയായിരുന്നു, ഇപ്പൊ അത് നടുറോട്ടിലേക്കും ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ആ കുടുംബ പ്രശ്നം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി താത്ത കണ്ടുപിടിച്ച ഒരു ഉപായമാണ്. എനിക്കിങ്ങനെയുള്ള ആളുകളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ പ്രതിഷേധിച്ചേ അടങ്ങൂ എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ നിസ്കാരമൊക്കെ പ്രതിഷേധത്തിന്റെ ഒരു മാർഗമായി സ്വീകരിക്കുന്നത്? ആ നടുറോട്ടിൽ വന്നൊരു പായും വിരിച്ച് കിടന്നാ പോരെ? വണ്ടി ബ്ലോക്കാകൂലേ? ആളുകൾ ശ്രദ്ധിക്കൂലേ? നിങ്ങൾ ആ ചെയ്ത പണി കൊണ്ട് ഇവിടെ സംഘികള് ആയുധമാക്കുകയാണ്. ചിലപ്പോ ഇത് ഈ വാർത്തയൊക്കെ അങ്ങ് വടക്കേ ഇന്ത്യയിലൊക്കെ വേറെ പല കോലത്തിലും അവർ പ്രചരിപ്പിച്ചേക്കാം. പ്രതിഷേധിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. അപ്പോഴാണ് നിസ്കരിച്ചു പ്രതിഷേധം. തട്ടം മുണ്ടുമിട്ട് നിസ്കാരക്കുപ്പായം ഇട്ട് വന്ന് നടു റോട്ടിൽ വെച്ച് കാട്ടിക്കൂട്ടുന്നതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വെറൈറ്റി കാഴ്ചകൾ കണ്ട് നമ്മളിങ്ങനെ അന്തം വിട്ടു നോക്കിയിരിക്കുമ്പോൾ, മാധ്യമങ്ങളത് വലിയ വാർത്തയാക്കുമ്പോൾ, സംഘികൾ നന്നായിട്ട് ഇസ്ലാം വിരുദ്ധര് നല്ലതുപോലെ അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുസ്ലിം താത്താമാരോടും അതുപോലെ കാക്കാമാരോടും ഒക്കെ പറയാനുള്ളത്, ഈ കാലം വേറെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തും കാട്ടിക്കൂട്ടാം, അതൊരു ഇസ്ലാമിക വസ്ത്രത്തിലോ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളിലോ ആകാതിരുന്നാൽ വലിയ ഉപകാരമാണ് എന്നൊരഭ്യർത്ഥനയുണ്ട്.